മൂന്ന് ക്ഷേത്രങ്ങൾ വിട്ട് കിട്ടിയാൽ മറ്റുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുക പോലുമില്ല എന്നാണ് ഗോവിന്ദ് ദേവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവകാശപ്പെട്ടത് എന്നുള്ളതാണ്. അതായത് മൂന്ന് ക്ഷേത്രങ്ങൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. Ayodhya, അതായത് ബാബരി മസ്ജിദ് ഒന്നാമത്തെ പള്ളി അല്ലെ, അത് തകർത്തു. അവരെന്താക്കി? അവരുടെ രാമക്ഷേത്രമാക്കി മാറ്റി. ഇനി രണ്ടാമതായിട്ട് അവർ കണ്ണുവെച്ചിട്ടുള്ളത് gyanvapi പള്ളിയാണ്. 91-ലെ നിയമം നിലനിൽക്കെ തന്നെ അവിടേക്ക് അവരുടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അനുമതി ആര് കൊടുത്തു? കോടതി കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തത് പിന്നെ കൃഷ്ണന്റെ ജന്മഭൂമിയാണ്. അപ്പൊ ഈ മൂന്ന് ക്ഷേത്രങ്ങൾ തിരിച്ചു കിട്ടിയാൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുക പോലും ഇല്ല എന്ന് പറയുന്നു. അതായത് അവരുടെ ലിസ്റ്റ് ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും ഒരുപാട് പള്ളികൾ അവരുടെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ കാലക്രമേണ എന്തായാലും തിരിച്ച് ഇവർ ഈ മൂന്ന് പള്ളികളും പിടിച്ചെടുക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതിയിൽ നിന്നും സിമ്പിളായിട്ട് അവരുടെ പൂജയും കാര്യങ്ങളൊക്കെ നടത്താനുള്ള അവസരം ആ ഒരു പള്ളികളിൽ അവർക്ക് കിട്ടുന്നുണ്ട്. അത് ഒരു തുടക്കം തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ട് SDPI പോലെയുള്ള സംഘടനകളൊക്കെ ശരിയായ രീതിയിൽ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന വീഡിയോസ്, വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ അല്ലെ. അപ്പോഴാണ് നമ്മുടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞൊരു വാക്ക് വിവാദമാവുന്നത്. Ayodhyaയിലെ രാമക്ഷേത്രം നിർമ്മിച്ചത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാരമ്പര്യത്തെയും ആചാരത്തെയൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് മുസ്ലിങ്ങൾ ശരിക്കും സപ്പോർട്ട് ചെയ്തു, അത് സപ്പോർട്ട് ചെയ്യണം, കേരളത്തിൽ നിന്ന ആളുകളാണ് ശരിക്കും സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവാദ പ്രസംഗം കുത്തിപ്പൊക്കി വന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരം ഒരു കാര്യവുമായിട്ട് ഗോവിന്ദ് ദേവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരുന്നത്. വാക്കുകൾ ഇതാണ്: മൂന്ന് ക്ഷേത്രങ്ങൾ വിട്ടുകിട്ടിയാൽ മറ്റു ക്ഷേത്രങ്ങളുടെ കാര്യം പോലും നോക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഭൂതകാലത്തല്ല, ഭാവി ജീവിതത്തിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി സമ്മോഹനമാകണം. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ സമാധാനപരമായി ലഭിച്ച മറ്റെല്ലാം ഞങ്ങൾ മറക്കും. സമാധാനപരമായ മൂന്ന് ക്ഷേത്രങ്ങൾ അങ്ങനെ കിട്ടണം എന്നാണ് അവർ പറയുന്നത്. ഒന്നാമത്തത് ബാബരി മസ്ജിദ് സമാധാനപരമായിട്ട് തന്നെയാണല്ലോ പിടിച്ചെടുത്തത് അല്ലേ. അങ്ങ് കയറി ചെന്ന് ചവിട്ടി പൊളിച്ച് പുറത്തെടുത്ത് കാലങ്ങളോളം നടന്ന ഒരു നിയമ പോരാട്ടത്തിന്റെ അവസാനം കോടതിക്ക് യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് രണ്ടു പേർക്കും വീതം വെച്ച് കൊടുത്തു. നിലവിൽ ഒരു സ്ഥലം അവിടെ ഒരു കൂട്ടം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എന്നിട്ട് പോലും അങ്ങോട്ട് അതിക്രമിച്ച് കയറി ചെന്ന് അത് പിടിച്ചെടുത്തു. ഇനി gyanvapi പള്ളി പിടിച്ചെടുക്കാനുള്ള ഒരു കാര്യം അത് എന്തായാലും അവർ നേടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അവരുടെ കൈക്കുള്ളിൽ തന്നെയാണ് ഇവിടുത്തെ നിയമവും കോടതിയൊക്കെ നിലനിൽക്കുന്നത് നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ആള് ഗോവിന്ദ് ദേവ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചല്ലോ അല്ലെ. ഇനിയും പള്ളികൾ അവരുടെ ലിസ്റ്റിലുണ്ട്. ഇത് തിരിച്ച് കിട്ടിയാൽ, പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ മറ്റുള്ള പള്ളികളിലേക്ക് അവർ വീണ്ടും വരുമെന്നുള്ള കാര്യത്തിൽ സംശയവും തർക്കമൊന്നും വേണ്ട. കാരണം ഇതൊരു ഹിന്ദു രാജ്യമാക്കണം എന്ന് തന്നെയാണല്ലോ അവരുടെ അജണ്ട. അപ്പൊ പിന്നെ ഭാവിയെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ആ ഒരു ഭാവിയിൽ തെളിഞ്ഞു വരുന്ന ചിത്രങ്ങളിൽ ഒരുപാട് പള്ളികളുണ്ടാവും. അതെല്ലാം അവർ അമ്പലമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. കേരളത്തിൽ പോലും ചില RSS നേതാക്കന്മാരൊക്കെ ഇത്തരം കാര്യങ്ങൾ കേരളത്തിലുമുണ്ട് എന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പല വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ വാസ്തുശാസ്ത്രം എല്ലാ പള്ളികളും അല്ലെങ്കിൽ എല്ലാ പണ്ട് കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ ഏകദേശം ഒരേ രീതിയിലുള്ള മേൽക്കൂരകളും മറ്റുള്ള ഡിസൈനുകളും ഒക്കെ ആവും ഉള്ളത് അല്ലേ? അപ്പോൾ അതൊക്കെ ഹിന്ദുക്കളുടേതാണ് എന്ന് പറയാൻ അല്ലെങ്കിൽ അത് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. പല ആളുകൾക്ക് അറിയില്ല, ഹിന്ദു മതമാണ് ആദ്യം ഉണ്ടായത്, പിന്നെയാണ് ജൈന മതവും ബുദ്ധമതവും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം സമാനതകളുള്ള ഒരു രൂപം തന്നെയാണ് അവരുണ്ടാക്കുന്ന ക്ഷേത്രങ്ങൾക്കോ അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾക്കൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ മുഗളന്മാരിവിടെ ഉണ്ടാക്കിയെടുത്തതും തകർത്തതുമായിട്ടുള്ള പല ബിൽഡിങ്ങുകളുടെയും രൂപം ഏകദേശം ഒരുപോലെയാകാം. അതുകൊണ്ട് തല്ലുണ്ടാക്കാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് ഒരു പൊതുബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളുടെ കാര്യം കൈകൂപ്പിക്കൊണ്ടാണ് ഞാൻ അപേക്ഷിക്കുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. അധിനിവേശകരുടെ ആക്രമണത്തിലുണ്ടായ വൻ മുറിവുകളാണ് മൂന്നും. ആഹാ, അതായത് എന്താണ് ഏതാണ് എന്നൊന്നും അറിയാത്ത ഏതോ ഒരു കഥയുടെ പിറകിലാണ് നമ്മുടെ രാജ്യം നടക്കുന്നത്. പണ്ടെങ്ങോ ഇന്ന സംഭവം നടന്നു എന്ന് വാക്കാൽ പറഞ്ഞതുകൊണ്ട് ആ ഒരു വാക്കിനെ പിടിച്ചുകൊണ്ട് ആളുകൾ നടക്കുക. നമ്മുടെ രാജ്യം പിറകിലോട്ടാണ് പോകുന്നത്, ഭാവിയിലോട്ടൊന്നുമല്ല. കാരണം മറ്റുള്ള രാജ്യങ്ങളൊന്നും ഈ ഒരു കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ ഇനി വരാൻ പോകുന്ന ഭാവിയിലെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പണിയെടുക്കുമ്പോൾ അമ്പലങ്ങളും പ്രതിഷ്ഠകളും ഉണ്ടാക്കാൻ ഒരു കൂട്ടം ആളുകൾ തയ്യാറാവുന്നു. അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളെ കാണുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ നമുക്ക് സങ്കടവും ദേഷ്യവും എല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്നെ വർഗീയവാദിയാക്കുന്ന പല ആളുകളെയും ഞാൻ കമന്റുകളിലൂടെ കാണുന്നുണ്ട്. ഞാനതിനൊന്നും മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുമെന്നുള്ള ബോധത്തിന്റെ പുറത്താണ് ഞാൻ അതിനൊന്നും മറുപടി തരാത്തത്. മറുപടികളെല്ലാം നിങ്ങൾക്ക് ഇന്ത്യയിൽ നിൽക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ സമാധാനമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ എന്ത് സമാധാനമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് കിട്ടുന്നത് എന്ന് ഒന്ന് സ്വയം വിലയിരുത്തുന്നത് നല്ലതാണ്. ഇത്തരം പടുകൂറ്റൻ പ്രതിമകളോ അല്ലെങ്കിൽ അമ്പലങ്ങളോ പള്ളികളോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് മനുഷ്യന് കിട്ടുന്ന നേട്ടം എന്ന് എനിക്കറിയില്ല. ഹിന്ദു വിശ്വാസപ്രകാരം തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും എല്ലായിടത്തും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് പോലും പടുകൂറ്റൻ അമ്പലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്നത് കാണുന്നു. അതുപോലെ തന്നെ നിലവിൽ ഇവിടെ ഒരുപാട് പള്ളികൾ ഉണ്ട്. എന്നിട്ടും പുതിയ പുതിയ പള്ളികൾ ഉണ്ടാക്കണം, ഓരോ മൂലയിലും പള്ളികൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഇസ്ലാം സഹോദരന്മാരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മതത്തിലും അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കെട്ടിപ്പൊക്കണ്ട എന്ന് തന്നെയാണ് പലപ്പോഴും പറയുന്നത് അല്ലെ?
നിലവിലെ ഏറ്റവും വലിയ പള്ളിയും നിലവിലെ ഏറ്റവും വലിയ അമ്പലങ്ങളൊക്കെ നിലവിലിവിടെ ഉണ്ട്. പിന്നെ പുതുതായിട്ട് ഒന്ന് ഉണ്ടാക്കുമ്പോൾ അത് മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടല്ലേ, ഒരുപാട് ആളുകൾ വിദ്യാഭ്യാസം കിട്ടാതെ ജീവിക്കുന്നുണ്ടല്ലേ. കാരണം അവർക്കൊന്നും പണമില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. കോടിക്കണക്കിന് പണം നിങ്ങൾ പൊടിച്ച് കളയുമ്പോൾ ഈ ഒരു സമയത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആ പണം ഒന്ന് ചിലവഴിക്കുകയാണെങ്കിൽ അത് എത്രത്തോളം നല്ലതായിരിക്കും. ഒരു ചോദ്യം ചോദിച്ചതാണ്, ചിലപ്പോൾ എൻ്റെ നെഞ്ചത്തോട്ട് ചിലപ്പോൾ കയറും. പല ആളുകളും കമന്റ് ഇടുന്നുണ്ട്, നീ എത്ര കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ചാരിറ്റി എന്ന് പറയുന്ന സാധനം ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുത് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. ഞാൻ എത്ര കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ, എല്ലാവരും അറിയിക്കേണ്ടതായിട്ടില്ലല്ലോ. വാരണാസിയിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നാണ് gyanvapi സ്ഥിതി ചെയ്യുന്നത്. Madhura പള്ളി കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിന് സമീപത്തും. മുഗൾ രാജാക്കന്മാർ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചതാണ് രണ്ട് പള്ളിയുമെന്നാണ് ഹിന്ദുത്വ സംഘടനകളുടെ വാദം. gyanvapi പള്ളിയിൽ പുരാവസ്തു വകുപ്പിന്റെ സർവേ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇവർ. ഇതിന് പിന്നാലെ പള്ളിക്കകത്ത് പൂജ നടത്താൻ വാരണാസി കോടതി ഹിന്ദുക്കൾക്ക് അനുമതി നൽകുകയും അലഹാബാദ് ഹൈക്കോടതി അത് ശരിവെക്കുകയും ചെയ്തു. 1991 ആക്ട് ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ കോടതികൾക്ക് എങ്ങനെയാണ് ഇത്തരം വിധികൾ വിധിക്കാൻ കഴിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാർലമെന്റിൽ പാസാക്കിയ ഒരു നിയമം, ആ ഒരു നിയമം കോടതിക്ക് നേരിട്ടിട്ട് ഇടപെടാൻ കഴിയുമോ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ പള്ളിയുടെയും ഓരോ അമ്പലത്തിൻ്റെയും അല്ലെങ്കിൽ ഏത് ഭൂമിയുടെയും അടി തുരന്നു നോക്കിയാൽ അവിടെ നിന്നും പലതരത്തിലുള്ള പുരാവസ്തു സാധനങ്ങളൊക്കെ കിട്ടും. അതിനർത്ഥം ആ നിൽക്കുന്ന സ്ഥലത്ത് ഇന്നതായിരുന്നു എന്നുള്ളതൊന്നുമല്ല. അത് പല പല കാലങ്ങളിലായിട്ട് മനുഷ്യന്മാർ പല സ്ഥലങ്ങളിലായിട്ട് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടുള്ളതും നശിപ്പിക്കപ്പെട്ടതായിട്ടുള്ള സാധനങ്ങൾ അവിടെ നിന്നും വീണ്ടെടുക്കാൻ കഴിയും. പക്ഷേ അതിനർത്ഥം അവിടെ ഇന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉറപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും സാദിഖ് അലി തങ്ങൾക്ക് ഫറൂഖ് കോളേജിലെ കുട്ടികൾ കൊടുത്തൊരു മറുപടിയും കൂടി ഇതിൽ പറയാം. മുസ്ലിങ്ങളുടെ ഇസ്സത്ത് കൊടപ്പനക്കൽ തറവാട്ടിൽ പണയം വെക്കാനുള്ളതല്ല. പാണക്കാട്ടെ മക്കൾക്ക് പൈതൃകം പറഞ്ഞ് ഊറ്റം കൊള്ളാം. നീതിക്കായി നേരിന്റെ വിദ്യാർത്ഥിത്വം തെരുവിൽ തന്നെ തുടരും. ഓക്കെ, അത് സാദിഖ് അലി തങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് Ayodhya യിലെ രാമക്ഷേത്രം നിർമ്മിക്കുന്നത് ഒരു പള്ളി തകർത്തുകൊണ്ടാണ് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അവിടെ പള്ളി തകർത്തപ്പോൾ കേരളത്തിലേക്ക് കേന്ദ്രം ഉറ്റുനോക്കി, ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടോ, എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുമോ എന്ന് ഇങ്ങോട്ട് നോക്കി എന്നാണ് പറയുന്നത്. അവിടെ ഒരു പള്ളി തകർത്തിട്ട് കേരളത്തിലുള്ള ആളുകൾ മിണ്ടാണ്ടിരുന്നു എന്ന് പറയുന്ന രീതിയിലല്ലേ നിങ്ങൾ പറഞ്ഞു വെച്ചത് ആ ഒരു വീഡിയോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മണ്ടത്തരമാണ് പറഞ്ഞത്. കാരണം കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിം ജനതകളും മുസ്ലിം ലീഗിന്റെ മാത്രമല്ല, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി തുടരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ശരിക്കും ഒരു പള്ളി തകർക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ സങ്കടപ്പെടുന്നവർ തന്നെയാണ് ഇവിടെയുള്ള മുസ്ലിങ്ങൾ.
ഒരു അമ്പലം കയ്യേറി അതിൽ പള്ളി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അതിലും സങ്കടപ്പെടുന്നവർ തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. അപ്പോൾ അവിടെ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നു. ആ ഒരു കാര്യത്തെ ഏത് രീതിയിലാണ് പറയുന്നത്? അവിടെ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചു, അത് നല്ലൊരു കാര്യമാണ്, കാരണം ജനാധിപത്യം നിലനിൽക്കാൻ ഇത് നല്ലതാണ്, മതേതരത്വം നിലനിൽക്കാൻ ഇത് നല്ലതാണ് എന്ന് തങ്ങളെ പോലെയുള്ള ഒരു മനുഷ്യൻ പറയുകയാണ്. അതേ മനുഷ്യനെ കൊണ്ട് ചിലപ്പോൾ നാളെ ഭാവിയിൽ gyanvapi പണിത് പിടിച്ചെടുക്കാൻ ഇവർ ചെല്ലുമ്പോൾ ഇതേ വാക്കുകൾ തന്നെ പറയണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ 3 പള്ളികൾ അല്ലെങ്കിൽ 3 ക്ഷേത്രങ്ങൾ അവർക്ക് തിരിച്ചു നൽകിയാൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ കുറിച്ച് ചിന്തിക്കില്ല. മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ള പള്ളികൾ തന്നെയാണ്. ആ ഒരു പള്ളികൾ അവർ തകർക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയല്ലേ അതിനർത്ഥം. നിങ്ങളത് സമാധാനത്തോടു കൂടി തിരിച്ചു നൽകില്ല എങ്കിൽ മറ്റുള്ള പള്ളികളിലേക്ക് ഞങ്ങൾ കയറും എന്ന് തന്നെയാണ് ആ വാക്കുകളിലൂടെ അവിടെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കൊരു താക്കീത് തരുന്നത്. അപ്പോൾ വല്ലാണ്ട് നിന്ന് സംസാരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് വകതിരിവ്, കുറച്ച് ബുദ്ധിയൊക്കെ ഉള്ള ആളുകൾക്ക് കാര്യം വ്യക്തമായി മനസ്സിലാവും. ഈ gyanvapi പള്ളി എന്താവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞ് ഇനി കൃഷ്ണ ജന്മഭൂമിയിലേക്കും കൂടി ഒരു വരവുണ്ടാവും. അത് കഴിഞ്ഞ് അടുത്തത് ചോദ്യചിഹ്നങ്ങളാണ്. കാരണം ഒരു ലിസ്റ്റിൽ മറ്റുള്ള ക്ഷേത്രങ്ങൾ എന്നുണ്ട്. എന്തായാലും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പുതിയ വാർത്തകൾ ഇതിനെക്കുറിച്ച് കിട്ടും. തങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നും നാളെ കിട്ടും. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ.